Karthikappally government U P school കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണ സംഭവത്തിൽ പ്രതിഷേധവുമായി മൂന്ന് മുന്നണികളും രംഗത്തെത്തി. പുതിയ കെട്ടിടത്തിലേക്ക് മാറി ക്ലാസ് മുറികൾ പ്രവർത്തിക്കാൻ ഇന്നലെ ജില്ലാ കളക്ടർ താൽക്കാലിക അനുമതി നൽകിയിരുന്നു. രാവിലെ എട്ട് മണിയോടെ ഇത് റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ ചിങ്ങോലി ഗ്രാമപഞ്ചായത്ത് മെമ്പർ നിബുവിന്റെ നേതൃത്വത്തിൽ സ്കൂൾ മാനേജിംഗ് കമ്മിറ്റി തടഞ്ഞു. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും മാത്രമാണ് പ്രവേശനം അനുവദിച്ചത്. പത്ത് മണിക്ക് തന്നെ ക്ലാസുകൾ ആരംഭിച്ചെങ്കിലും ഗേറ്റിന് സമീപം പ്രതിഷേധവുമായെത്തിയ പ്രവർത്തകർ പിരിഞ്ഞുപോയില്ല. പത്ത് മുപ്പതോടെ ബി ജെ പി ജില്ലാ അധ്യക്ഷൻ സന്ദീപ് വാചസ്പതി സ്ഥലത്തെത്തിയെങ്കിലും സ്കൂൾ കോമ്പൗണ്ടിലേക്ക് ആദ്യം കയറ്റിവിടാതിരുന്നത് ബി ജെ പി പ്രവർത്തകരും പോലീസുമായി വാക്കുതർക്കത്തിനിടയാക്കി.
ഞാൻ ചോദിക്കുന്നത് ഇവിടെ എന്താ അടിയന്തരാവസ്ഥയാണോ? അല്ല, ഞാൻ ഇവിടെ എന്താ- അല്ല ഇവിടെ എന്താ അടിയന്തരാവസ്ഥ ഉണ്ടോ? അല്ല, ഇത് അടിയന്തരാവസ്ഥയാണോ? ബഹളം വെച്ചാൽ എല്ലാരും കയറും. ബഹളം വെച്ചാൽ എല്ലാരും കയറും. ബഹളം വെച്ചാൽ എല്ലാരും കയറും. നിങ്ങൾ എന്റെ നേതൃത്വം വിടുക. ഇപ്പോൾ ഇവിടെ കാണുന്ന ഒരു കാഴ്ച, ഹെഡ് മാസ്റ്ററുടെ തലയിലേക്ക് പൂർണ്ണമായ ഉത്തരവാദിത്തം ഇട്ടുകൊടുത്തുകൊണ്ട് എം എൽ എയും എം പിയും സംസ്ഥാന സർക്കാരും കൈ കഴുകുന്ന ഒരു സമീപനമാണുള്ളത്. ഇവിടെ ഹെഡ് മാസ്റ്റർ ഇതിനകത്ത് സത്യത്തിൽ നിസ്സഹായനായ ഒരു മനുഷ്യനാണ്. ആ കെട്ടിടത്തിൽ ക്ലാസ് നടത്താൻ പറ്റില്ല എന്ന് നിരവധി തവണ ആ, റിപ്പോർട്ട് കൊടുത്തിട്ടും പുതിയ ഒരു കെട്ടിടം തീരദേശ ആ, വികസന അതോറിറ്റിയുടെയൊക്കെ സഹായത്തോടു കൂടി പണിത ഒരു കെട്ടിടം ഇവിടെ ഉണ്ടായിട്ടും അത് തുറന്നു കൊടുക്കാതിരുന്നത് ശുദ്ധമായ രാഷ്ട്രീയമാണ്.
തുടർന്ന് സി പി എം പ്രവർത്തകർ സംഘടിച്ചെത്തി സ്കൂൾ കവാടത്തിന് മുന്നിൽ ഹരിപ്പാട് എം എൽ എ രമേശ് ചെന്നിത്തലയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. ബി ജെ പി കാർത്തികപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിങ്ങോലി പഞ്ചായത്ത് ഓഫീസിലേക്കുള്ള പ്രതിഷേധ മാർച്ച് കാർത്തികപ്പള്ളി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ചു. ഇതിനെ തുടർന്ന് K S U youth Congress പ്രവർത്തകരുടെ പ്രതിഷേധ മാർച്ച് കാർത്തികപ്പള്ളി മാർക്കറ്റ് വഴി ഗേറ്റിന് സമീപത്തെത്തി ഗേറ്റ് തള്ളി തുറന്ന് അകത്തേക്ക് കടന്നുകയറി. ഈ സമയം പിഞ്ചുകുട്ടികളും അധ്യാപകരും ക്ലാസ്സിലിരുന്ന് ഭയന്ന് നിലവിളിച്ചു.
പഞ്ചായത്തിന്റെ വീഴ്ച എങ്ങനെയാണ് സുഹൃത്തെ? പഞ്ചായത്തിന്റെ വീഴ്ചയാവുന്നത്? ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇവിടെ സ്കൂൾ പ്രവർത്തിക്കില്ല എന്ന് പഞ്ചായത്തിന്റെ എഞ്ചിനീയർ അടക്കം പറഞ്ഞപ്പോ അവിടെ പഠിപ്പിച്ചത് ആരാണ്? ഇവിടുത്തെ പ്രിൻസിപ്പളിന് ഉത്തരവാദിത്തമില്ലേ? പ്രിൻസിപ്പൾ ഇവിടുന്ന് ഗവൺമെന്റിന് ശമ്പളം പറ്റുന്ന പ്രിൻസിപ്പള് ഇവിടെ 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 കൃത്യമായ അ- അവലോകനം നടത്തി ഈ സ്കൂൾ കെട്ടിടത്തിൽ മാറ്റി പഠിപ്പിക്കേണ്ട സമയം എന്തുകൊണ്ട് കഴിഞ്ഞ ആഴ്ച ഈ സ്കൂൾ കെട്ടിടം തുറന്നില്ല? ഇന്നെന്താ ഇന്നലെയാണ് രാത്രി സി പി എമ്മുകാരും ദേവകുമാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ വന്ന് ഈ സ്കൂൾ കെട്ടിടം സി പി എമ്മുകാരോട് ചേർന്ന് തുറന്നത്. അങ്ങനെ തുറന്ന് പ്രവർത്തിക്കാനുള്ളതാണോ ഒരു സ്കൂൾ കെട്ടിടം?
K S U youth Congress പ്രവർത്തകർ പുതിയ സ്കൂൾ കെട്ടിടത്തിന് മുന്നിലിരുന്ന് പ്രതിഷേധിക്കുന്നതിനിടയിൽ സി പി എം മെമ്പറും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമായി വാക്കേറ്റമുണ്ടായത് സംഘർഷത്തിനിടയാക്കി. കുട്ടികൾക്കായി പാകം ചെയ്തു വെച്ചിരുന്ന ഭക്ഷണപാത്രങ്ങളടക്കം വലിച്ചെറിഞ്ഞു.
സംഘർഷത്തിനിടയിൽ മാതൃഭൂമി ക്യാമറമാൻ ബോണി വർഗീസിനും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ഡാനിക്കും തലയ്ക്ക് പരിക്കേറ്റു. മൂന്ന് മുന്നണികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടാവുമെന്ന അറിയിപ്പുണ്ടായിരുന്നിട്ടും വേണ്ടത്ര പോലീസ് സ്ഥലത്തുണ്ടായിരുന്നില്ല. ഇതിനിടയിൽ മാധ്യമങ്ങളിലൂടെ സംഘർഷ വിവരമറിഞ്ഞെത്തിയ രക്ഷിതാക്കളിൽ ചിലർ കുട്ടികളെ ക്ലാസ്സിൽ നിന്നും വിളിച്ചുകൊണ്ടുപോയി.
ഇന്നത്തെ ദിവസം ഇവിടെ സുരക്ഷിതമല്ലെന്ന് തോന്നി, അതുകൊണ്ട് കൊണ്ടുപോകും.
രാവിലെ എന്ന് എങ്ങനെ പോലീസുകാരുള്ള ഉറപ്പിന്മേലാണോ നിങ്ങളിവിടെ കുട്ടികളെ അയച്ചത്?
ഇത്രയും പ്രശ്നം ഉണ്ടാവുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. ഇപ്പോൾ ടി ന്യൂസിലാണ് കണ്ടപ്പോഴാണ് നമുക്ക് ആദ്യം ആപ്പാടെ നമ്മൾ വിഷമിച്ച് ഓടി വന്നത്. വീട്ടിൽ ഇരുന്നാൽ നമുക്കൊരു സമാധാനം കിട്ടത്തില്ല.
ഞങ്ങൾ പേടിച്ച് നിൽക്കുമായിരുന്നു, ഇരിക്കുമായിരുന്നു അവിടെ. ആ ചിലവരൊക്കെ കരഞ്ഞ് തലവേദനയൊക്കെ ആയിരുന്നു.
ആ പേടിയൊക്കെ തോന്നി. ടീച്ചർമാർ പറഞ്ഞ് എന്താ ഈ ക്ലാസ് ഇവിടെ എന്താ ക്ലാ എല്ലാവരും കൂടെ കയറി ക്ലാസ് തകർക്കാം ഇങ്ങനെ പോവാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു.
ഇവർ പേടിച്ച് നമ്മൾ നിർബന്ധത്തോടെ വിളിച്ചോണ്ട് പോവുകയാണ്. അപ്പോൾ രാവിലെ വന്നപ്പോൾ രാവിലെ തൊട്ട് ഞാൻ ഇവിടെ നിൽക്കുമായിരുന്നു. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോഴേ വിളിച്ചോണ്ട് പോകാൻ. അങ്ങനെയാണ് ഇപ്പം ഒരു പ്രശ്നങ്ങളുണ്ടായി. സ്കൂളിലെ പാത്രങ്ങളോ അതും ഇതുമെല്ലാം വലിച്ചെറിഞ്ഞ്, അപ്പം ഉച്ചയ്ക്ക് കഴിക്കേണ്ട പാത്രങ്ങൾ വരെ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആയപ്പോൾ പിള്ളേർക്ക് പേടിയായപ്പോൾ ഞാൻ വിളിച്ചോണ്ട് അങ്ങ് പോവുക. ഇനിയിപ്പോൾ ഈ പ്രശ്നം കഴിഞ്ഞിട്ട് സ്കൂളിലോട്ട് വിടത്തുള്ളൂ.
സംഘർഷത്തിനിടയിൽ ആരോ കുട്ടികൾക്ക് വിതരണം ചെയ്യാൻ വെച്ചിരുന്ന ഉച്ചഭക്ഷണത്തിൽ മണ്ണ് വാരിയിട്ടതിനാൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്യാൻ സാധിച്ചില്ല. ഉച്ചയ്ക്ക് ശേഷം സ്കൂളിന് അവധി നൽകി. ഇതേസമയം ചിങ്ങോലി പഞ്ചായത്ത് ഓഫീസിലേക്ക് ബി ജെ പി പ്രവർത്തകർ നടത്തിയ മാർച്ച് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് റോഡിൽ തടഞ്ഞെങ്കിലും പ്രവർത്തകർ ബാരിക്കേഡ് തകർത്ത് പഞ്ചായത്തിലേക്ക് കടന്നുകയറി പ്രതിഷേധിച്ചു. തിരിച്ചറിവ് പോലുമില്ലാത്ത കുട്ടികളുടെ മുന്നിൽ അരങ്ങേറിയ ഭീകരമായ സംഘർഷാവസ്ഥ കണ്ട് കുട്ടികളോടൊപ്പം ഭീതിയിലാണ് രക്ഷിതാക്കളും. കഴിഞ്ഞ ദിവസമാണ് കാർത്തികപ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂളിന്റെ മേൽക്കൂര തകർന്നു വീണ് ഒരു വൻ ദുരന്തം ഞായറാഴ്ച ആയതിനാൽ ഒഴിവായത്. ഇതിനെ ആദ്യം മാധ്യമശ്രദ്ധയിൽ കൊണ്ടുവന്നതും I twenty four ന്യൂസാണ്. ഇന്നലെ തന്നെ പ്രമുഖ രാഷ്ട്രീയ കക്ഷികളെല്ലാം തന്നെ ഇന്ന് സമരവുമായി സ്കൂളിലേക്ക് എത്തും എന്ന തരത്തിൽ ഉള്ള പ്രചരണങ്ങളും എല്ലാം സോഷ്യൽ മീഡിയ വഴിയും ചാനലുകൾ വഴിയെല്ലാം നാട്ടുകാരും പോലീസും ഉൾപ്പെടെ എല്ലാവരും കണ്ടിരുന്നതാണ്. എന്നാൽ വേണ്ടത്ര ക്രമീകരണങ്ങളില്ലാതെ ഇത്രയും വലിയ ഒരു ജനപങ്കാളിത്തത്തിൽ നടക്കുന്ന ഈ ഒരു സമരം ഉണ്ടായിരുന്നിട്ട് പോലും ഇവിടെ പോലീസിൻ്റെ ബാരിക്കേഡ് സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരുവിധ മുന്നൊരുക്കങ്ങളോ വിരലിലെണ്ണാവുന്ന കുറച്ച് പോലീസുകാരെ മാത്രം വെച്ചിട്ട് ഇത്രയും വലിയ ഒരു സമരത്തിനെ തടയുവാൻ എത്തിയിരിക്കുകയാണ്. ഇനിയെങ്കിലും ഇത്തരമുള്ള സമര പരിപാടികൾ നടക്കുമെന്നറിയുന്ന സമയത്തെങ്കിലും സർക്കാർ ക്രിയാത്മകമായി പ്രവർത്തിച്ചുകൊണ്ട് അതിലിടപെടണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ക്യാമറമാൻ ജയചന്ദ്രനോടൊപ്പം P Dinumon, I twenty four news.